ഹായ് ഗൈസ്, ഞാനിങ്ങനെ കുനിഞ്ഞ് നിൽക്കുന്ന കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട. അതായത് അവിടെ ഇങ്ങനെ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇത്ര ഭാഗം മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ നിൽക്കാന്നുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റെസിപ്പി ആയിട്ടാണ്. സാധാരണ ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ റെസിപ്പി ആയിട്ട് ചെയ്യാറില്ല. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു, ഇന്ന് വെറുതെ ഇൻസ്റ്റഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പം അതിൽ ഈ ഒരു മാംഗോ ബ്രെഡ് പുഡിങ്ങിൻ്റെ ഒരു റെസിപ്പി കണ്ടു. ഭയങ്കര സിമ്പിളാണ്. അപ്പം അതിന് വേണ്ട സാധനങ്ങളും വീട്ടിലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഞാനിവിടെ രണ്ട് വലിയ മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടും വലുതല്ല, ഒന്നൊരു മീഡിയം സൈസും ഒന്നൊരു വലിപ്പമുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിയിൽ രണ്ട് മാങ്ങയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അത് ഞാൻ ഇതേപോലെ ഇങ്ങനെ തൊലി എടുക്കാണ്ട് അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പ് മാത്രം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തൊലി കളഞ്ഞിട്ട് എനിക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ അരിഞ്ഞിട്ടാൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ സ്പൂണും കൊണ്ട് എടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കാനുള്ളൊരു പരിശ്രമത്തിലാണ് കേട്ടോ. പക്ഷേ അത് ഫ്ലോപ്പായിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൊലി അടക്കം പോരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായില്ല. എന്നാലും കുഴപ്പമില്ലാതെ ഞാൻ ആ ഒരു രണ്ട് മാങ്ങയും നല്ലതുപോലെ ചെത്തി എടുത്തിട്ട് അതിൻ്റെ ആ ഒരു പൾപ്പ് മാത്രമാക്കി എടുത്തിട്ടുണ്ട്. തൊലി കിട്ടുന്നത് ഞാൻ എന്താക്കുന്നുണ്ട്, മേലെ നിന്ന് ഇങ്ങനെ എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിത് അടിക്കുന്ന സമയത്ത് തൊലി ഉണ്ടാവരുത്. ചില തൊലിക്കൊക്കെ ഒരു ചെറിയ കയ്പ്പ് പോലെ വരുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് തൊലി ഉണ്ടാവരുതെന്ന് കേട്ടോ. അങ്ങനെ ഞാനിതാ ഇതിങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു റെസിപ്പി വെറുതെ യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ വീട്ടിലുണ്ട് താനും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മാങ്ങാ സീസണാണ്, എല്ലാ വീട്ടിലും മാങ്ങയും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഇതാ ആ ഒരു മാങ്ങ ഞാൻ ഇങ്ങനെ പൾപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് മിക്സിയുടെ ജാറിലേക്ക് വെള്ളമൊന്നും ചേർക്കാണ്ട് ഇതേപോലെ ആക്കിയിട്ട് എടുക്കുക. പിന്നെ നമ്മളൊരു പാനിലേക്ക് അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതേ മിക്സിയുടെ ജാർ, അതായത് ഈ മാങ്ങ നമ്മൾ അടിച്ചെടുത്ത അതേ മിക്സിയുടെ ജാറിലേക്ക് ഒരു അരക്കപ്പ് അല്ലെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ചുഴറ്റി ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ചിലർക്ക് ഷുഗർ നന്നായിട്ട് വേണ്ടവരുണ്ടാവുമല്ലോ, അപ്പം അങ്ങനെയുള്ളവർ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാൻ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുന്നുണ്ട്, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ആ പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ല രീതിക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഞങ്ങളുടെ മിക്സിക്ക് ചെറിയ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ മാങ്ങ നന്നായിട്ട് അടിഞ്ഞു കിട്ടിയിട്ടുണ്ടായില്ല, പെട്ടെന്ന് എന്തോ പറ്റിയതാണ്. എന്നാലും കുഴപ്പമില്ലാതെ ഞാൻ ഒരുവിധം ഒപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഈ മാങ്ങ അടിക്കുന്ന സമയത്ത് നന്നായിട്ട് അരച്ചെടുക്കാൻ നോക്കുക. അങ്ങനെ ദാ ഞാൻ കൈവിടാതെ നല്ല രീതിക്ക് ഇളക്കിയെടുക്കുന്നുണ്ട്. ഒരു 3 മിനിറ്റോളം ഇത് ഇളക്കിയാൽ മതി. അപ്പോഴത്തേക്കിനും നമുക്കത് വേണ്ട പാകമായിട്ടുണ്ടാവും. അങ്ങനെ ഞാനതൊരു സൈഡിലേക്ക് തണിയാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ 1.5 ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 6 ടീസ്പൂൺ, ഒരു മീഡിയം സൈസ് ടീസ്പൂണിൽ ഒരു 6 ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു 2 സ്പൂൺ കസ്റ്റേർഡ് പൗഡറും അതിലേക്ക് ഇച്ചിരി പാലും ചെയ്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലൊന്ന് ചെറിയ ചൂടായി വരുന്ന സമയത്താണ് കേട്ടോ ഞാൻ അതിലേക്ക് കസ്റ്റേർഡ് പൗഡർ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കൈവിടാതെ നല്ല രീതിക്ക് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം. എന്താ പറയുക, കൈ ഞാൻ കുറച്ച് നേരം അത് സിമ്മിൽ വെച്ച് പോയിട്ട് ചെറുതായിട്ട് അടിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ അത് ഇളക്കി ഒരു പരിവാക്കി സെറ്റാക്കി എടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് കൈവിടാതെ നമ്മൾ നന്നായിട്ട് ഇതേപോലെ ഇളക്കിയെടുക്കുക. എന്താ പറയുക, ഇങ്ങനെ നമ്മൾ സിമ്മിൽ വെച്ച് പോവുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യരുത്. അതേപോലെ ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് ഇത് ആക്കാതിരിക്കുക. നന്നായിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. പിന്നെ ഇതിന് നല്ല രീതിക്ക് കുറുകേണ്ട കാര്യമൊന്നുമില്ല. ഒരു ചെറിയ തിക്നെസ് വരുന്ന സമയത്ത് ആ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് ഒന്നും കൂടെ അത് കുറുകുമല്ലോ. അങ്ങനെ പിന്നെ ഇതാ എല്ലാ സാധനങ്ങളും ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ പാലിൻ്റെ ഒരു മിക്സും അതേപോലെ നമ്മൾ മാംഗോ പൾപ്പിൻ്റെ മിക്സും ബ്രെഡും ആണ് കേട്ടോ പിന്നെ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മളിതാ ഇതേപോലെ ഇങ്ങനെ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. കുറേ ഒഴിച്ചു കൊടുക്കരുത്, കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വേണ്ട ബൗളിൽ സെറ്റ് ചെയ്യാം, നിങ്ങളെ ഇഷ്ടത്തിന് രീതിക്ക് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു ബൗളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആദ്യം ഈ ഒരു പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അതിനുശേഷം ഞാൻ ഈ ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സൈഡിലുള്ള ഗ്യാപ്പുകളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫില്ല് ചെയ്യാം, അല്ലാണ്ട് ഇതാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ സൈഡിലുള്ള ഗ്യാപ്പൊക്കെ ചെറുതായിട്ട് ബ്രെഡ് ഇങ്ങനെ പോയി എന്താ പറയുക, കട്ട് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട്, കാരണം രാത്രിയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. ഞാൻ കാണിച്ചുതരാം ഞാൻ എങ്ങനെയാണ് ആക്കിയിട്ടുള്ളതെന്ന്. ഇതുണ്ടില്ലേ, ഞാൻ ആദ്യം ആ പൾപ്പ് ആ ഒരു പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ ബ്രെഡ് വെച്ച് കൊടുത്തു. സൈഡിലുള്ള ഗ്യാപ്പിൽ കുറച്ച് ബ്രെഡിൻ്റെ പീസ് വെച്ചിട്ട് ഒപ്പിച്ചു കേട്ടോ. അങ്ങനെ അതിനുശേഷം നമ്മൾ മാംഗോ പൾപ്പിൻ്റെ ആ ഒരു സംഭവമാണ് ഒഴിക്കുന്നത്. അങ്ങനെ അതൊന്ന് നല്ല രീതിക്ക് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ബ്രെഡിലേക്ക് മൊത്തം ആവുന്ന രീതിക്ക് ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ നമ്മളിങ്ങനെ മറ്റേ ആ പാലിൻ്റെ മിക്സ് ഒഴിക്കും പോലെ നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് ഒഴിച്ചിങ്ങനെ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അങ്ങനെ അതിനുശേഷം ഞാൻ വീണ്ടും എന്താ പറയുക, സോറി ഗൈസ്, അതിനുശേഷം നമ്മൾ ഈ പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ബ്രെഡിൻ്റെ മിക്സ് വെച്ച് കൊടുക്കുന്നു. അങ്ങനെ ഞാൻ കുറേ ലെയർ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ബ്രെഡ്. കാരണം നമ്മളിവിടെ ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അത് തീരുന്നവരെ ഇങ്ങനെ ലെയറാക്കി, പിന്നെ പൾപ്പ് ഒഴിച്ചു, പിന്നെ ആ മാംഗോൻ്റെ അതൊഴിച്ചു, പിന്നെ അതിനുശേഷം നമ്മൾ പാലൊഴിച്ചു. അങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് ഞാനൊരു ലെയർ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. സൈഡിലുള്ള ഗ്യാപ്പുകളും ഒക്കെ ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ ഗ്യാപ്പ് കാണുമ്പോൾ കുറച്ചൊരു ബോറാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഗ്യാപ്പ് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനത് ഒഴിച്ചു കൊടുത്തു. കുറച്ച് വലിയ ബൗളാണ് ഞാൻ എടുത്തത്, കുറച്ചധികം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒരു മാങ്ങ നല്ല വലിപ്പം ഉണ്ടായിരുന്നു. അപ്പം അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ ഇതും കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നട്ട്സോ അതേപോലെ ഈ ആൽമണ്ട്സ് ഒക്കെ പൊടിച്ചിട്ടിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ ചെറിയ ചെറിയ മാങ്ങാ കഷ്ണങ്ങൾ ഇങ്ങനെ മുറിച്ചിട്ടിട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. എനിക്ക് പിന്നെ പൊതുവേ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ കടിക്കുന്ന സാധനങ്ങൾ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ആക്കാത്തത്. പിന്നെ നമ്മളിത് ഫ്രീസറിൽ വെച്ച്, ഫ്രീസറിലല്ല സോറി ഗൈസ്, ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് നേരം തണുപ്പിച്ചിട്ട് ഒരു 1 ഹവറിന് മേലെ തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഭയങ്കര അടിപൊളിയാണ്. ഇവിടെ ഉമ്മയും ഉപ്പയൊന്നും അങ്ങനെ തണുത്തത് കഴിക്കാത്തത് കൊണ്ട് ഞാൻ അധിക നേരം ഫ്രീസറിൽ, സോറി ഗൈസ്, ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. റൂം ടെമ്പറേച്ചർ തന്നെ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടാണ് കേട്ടോ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് സെറ്റാവാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം എന്തായാലും മാങ്ങാ സീസൺ ആയതുകൊണ്ട് വീട്ടിൽ എന്തായാലും മാങ്ങ ഉണ്ടാവുമല്ലോ. എന്തായാലും എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ബൈ ഗൈസ്, നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.